നമസ്കാരം കൂട്ടുകാരെ, ഈ വീഡിയോസ് കണ്ടാൽ നിങ്ങൾക്കറിയാം ഞാനിന്ന് എവിടെയാണ് നിൽക്കണേന്ന്. നമ്മുടെ തൃശ്ശൂരെ അഹങ്കാരമായ നമ്മുടെ തെച്ചിക്കോട്ടുകാവല്ലേ ഏട്ടാ, നമ്മുടെ സ്വന്തം പേരാമംഗലത്ത്. അപ്പോൾ അവിടെ വർക്കുണ്ടായിരുന്നു. വർക്ക് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ ആനനെ കണ്ടിട്ട് പോവുള്ളൂ. അങ്ങനെ അവിടെ എത്തി നമ്മൾ രാമനെ കണ്ട്. രാമൻ കുളിച്ച് സുന്ദരകുട്ടവനായിട്ട് അവിടെ നിൽക്കുന്നുണ്ട് കേട്ടാ. അതുപോലെ തന്നെ രാമനെ കുറച്ച് തീറ്റ കൊടുക്കാൻ ഇതുപോലെ തന്നെ കുറേ ആൾക്കാർ അമ്പലത്തിൽ നിറച്ച ആൾക്കാർ രാമനെ കണ്ടിട്ട് പോവുള്ളൂ. അത് നിങ്ങൾക്കറിയാലോ. അത് കൂടാണ്ട് തന്നെ ആ ഫ്രെയിമിൽ നമ്മുടെ ദേവിദാസനും വന്നിട്ടുണ്ട്. ദേവിദാസൻ പൂരം കഴിഞ്ഞിട്ട് പരിപാടി കഴിഞ്ഞിട്ട് ആള് വന്ന് ആളെ ഷെഡ് കയറിയിരിക്കുന്നുണ്ട്, ക്ഷീണത്തിലാണ്. പക്ഷേ നമ്മുടെ രാമൻ ഇത്ര എടുത്ത് നിൽക്കാൻ പറ്റും, പക്ഷേ നമ്മുടെ ദേവിദാസന്റെ അടുത്ത് ഇത്ര എടുത്ത് നിൽക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ കറക്റ്റ് ക്ലിയർ ആയിട്ടുള്ളൊരു വീഡിയോ ഒന്നുമല്ല. അങ്ങനെ നമ്മൾ തെച്ചിക്കോട്ട് വന്നു കഴിഞ്ഞാൽ രാമനെയും ദേവിദാസനെയും കണ്ടിട്ടേ പോവുള്ളൂ. പിന്നെ അന്ന് അതും മാത്രമല്ല, ദേവിദാസൻ കണ്ടു കഴിഞ്ഞ് വന്നിട്ട് ദേവിദാസനെ തീറ്റ കൊടുത്തു കഴിഞ്ഞിട്ട് നമ്മുടെ തെച്ചിക്കോടിനെ തീറ്റ കൊടുക്കുന്ന ഒരു വീഡിയോ കിട്ടി. അത് തെച്ചിക്കോട്ടിനെ ഒന്നാം പാപ്പ അറ്റത്ത് നിൽക്കുന്നുണ്ട്, മൂന്നാം പാപ്പനാണ് തോന്നുന്നുണ്ട് തീറ്റ കൊടുക്കുന്നത്. ആ തീറ്റ അങ്ങോട്ട് കൊടുത്തു കഴിഞ്ഞിട്ട് ഞങ്ങൾ അമ്പലത്തിന്റെ ഉള്ളൊന്ന് കാണാൻ പോയി. ചുറ്റും ഒരു രക്ഷയില്ലാത്ത അമ്പലം. പിന്നെ അവിടെ ഒരു ആന വന്നിട്ടുണ്ട്, പുതിയ ആന. ആ ആനേന്റെ പേര് എനിക്കറിയില്ല. അതിൽ ഒരു നല്ലൊരു ഫേമസ് ആയ പാപ്പനെന്തോ കാലുമ്മ ഒരു പ്രശ്നം പറ്റിയിട്ട് റെസ്റ്റിലാന്ന് പറഞ്ഞത്. ഇത് ഏതാനാന്ന് വെച്ചാൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്ത് തന്നോളൂ. നിങ്ങൾ ആനപ്രേമികൾക്ക് എല്ലാവർക്കും അറിയാം, പക്ഷേ എനിക്കധികം വലിയ അറിയില്ല. എന്നാലും ഞാൻ പറഞ്ഞ കേട്ടാ. അമ്പലത്തിലേക്ക് വന്ന് ആദ്യമായിട്ട് വന്ന് ആ അമ്പലത്തിൽ വന്നിട്ട് അതിനെ തൊഴിപ്പിക്കാൻ പോണതാണ്. അങ്ങനെ ചുറ്റി വലം വെച്ചിട്ട് ആന വന്നിട്ട് അവിടെ ഒരു ഫോട്ടോ ഉണ്ട്, അവിടെ പ്രാർത്ഥിച്ച്, അതും കൂടാണ്ട് അമ്പലത്തിന്റെ ഫ്രണ്ടിൽ വന്നിട്ട് അവിടെയും പ്രാർത്ഥിച്ചിട്ട് ആന ഇതൊക്കെ കയറി വന്നിട്ട് ചവിട്ടുപടിയൊക്കെ കയറി വന്നിട്ടൊരു തലപ്പൊക്കണ്ട് കേട്ടാ. അത് രക്ഷയില്ലട്ടാ. നല്ല അമ്പലം എന്ന് പറഞ്ഞാൽ ഒരു അമ്പലത്തിൽ വന്ന് നിൽക്കുമ്പോൾ തന്നെ ഒരു മനസ്സിനൊരു സമാധാനമാണ്. അതിപ്പോൾ എല്ലാവർക്കും അറിയാലോ, അത് അത്രയും നല്ല ഫേമസ് ആയിട്ടുള്ള അമ്പലമാണ്. അങ്ങനെ ആനനെ തല വയ്ക്കുന്ന നല്ലൊരു ഫ്രെയിമാട്ടാ. ഇതൊരു ചെറിയൊരു വീഡിയോ ആണ്. അങ്ങനെ വെള്ളമൊക്കെ കൊടുത്ത് പോയി പോണ ടൈമുണ്ട് നമ്മുടെ തെച്ചിക്കോടിനെ നടത്തിച്ച് കൊണ്ടിരുന്നു നമ്മുടെ ചേട്ടൻ ഒന്നാം പാപ്പാൻ. അതൊന്ന് നേരിട്ട് കാണാനുള്ളൊരു അനുഭവം ഉണ്ടല്ലോ, അതെടുത്ത് അത് ഇതൊരു തൊട്ടെടുത്താണ് ഈ കാണുന്നത്. അത് വല്ലാത്തൊരു രംഗമാണ്. പൂരപ്പറമ്പിൽ കാണുന്ന പോലെയല്ല നമ്മൾ ഇത് കാണുമ്പോൾ. അത് നെറ്റിപ്പട്ടം ഒന്നുമില്ല, അങ്ങനെ സിമ്പിളായി നിൽക്കണ്. ഓ, അതൊരു രക്ഷയില്ലട്ടാ. ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു ഞാൻ സപ്പോർട്ട് ചെയ്തോട്ടാ.